ടോപ്പ് ബ്രാൻഡ് കമ്പനികൾ യൂറോപ്പിൽ ഇങ്ങനത്തെ ഒരു തരികിട പരിപാടി ഒപ്പിച്ചു. തീർച്ചയായും ആ തരികിട പരിപാടി ആ സമയങ്ങളിൽ അവിടെ ഉണ്ടായിരുന്ന ഈ കമ്പനികളിലെ ലിഫ്റ്റ് വിൽക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉന്നതന്മാരുടെ ഒരു കൂട്ടായ്മ, ഒരു അവിഹിത കൂട്ടായ്മയായിരിക്കും ഇതിൻ്റെ പിന്നിൽ. ഈ വലിയ അഴിമതിയിൽ പങ്കാളികളായത് ടോപ്പ് ബ്രാൻഡുകളാണ്. നമ്മുടെ thyssenkrupp, Otis, Schindler, Kone, Mitsubishi. ഇത് എങ്ങനെയാണ് കണ്ടുപിടിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ 10 വർഷമായിട്ട് അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അഴിമതിയായിരുന്നു. യൂറോപ്പിൽ വരുന്ന പ്രൊജക്ട് പ്രധാനമായും ജർമ്മനി, ബെൽജിയം, നെതർലാൻഡ്സ് അങ്ങനെയുള്ള 4-5 രാജ്യങ്ങളിലായിരുന്നു ഇതിൻ്റെ പ്രഭവ കേന്ദ്രവും വ്യാപന കേന്ദ്രവും. ഇവിടെ കണ്ടുപിടിക്കപ്പെടുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു വ്യാപ്തി. ഇപ്പോൾ സംഗതി എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വലിയ വോളിയം ഓഫ് ബിസിനസ്, വോളിയം എത്രയാണെന്ന് കേട്ടാൽ നമ്മൾ ഞെട്ടും. ഇത്രയും കാലം ഇത്രയും വലിയ ബിസിനസ്സുകൾ ഇവരിവിടെ ഇങ്ങനെ ഒരു അവിഹിത കൂട്ടായ്മയിൽ ഉണ്ടാക്കി.